ഈ അറബ് രാജ്യത്തെ ഭരണാധികാരികൾക്ക് ശരിക്കും നാണമുണ്ടോ, ഉളുപ്പുണ്ടോ, മാനമുണ്ടോ? ഇവർക്ക് ഈ gaza യിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മരിച്ചു വീഴുമ്പോ അതിൽ ഇടപെടാതെ, ഒരു വാക്ക് പറയാതെ തിന്നും കുടിച്ചും സുഖിച്ചു ജീവിക്കാൻ അറേബ്യൻ ഭരണാധികാരികൾക്ക് നാണമുണ്ടോ എന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു കണ്ടിട്ട്.
ഫലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്ത വ്യക്തിയാണ് സുനിത ദേവദാസ് എന്ന് പറയുന്ന ആള്. മറ്റുള്ള ഇതേക്കുറിച്ച് അറിയുന്ന ആളുകളെ കൊണ്ട് അഭിമുഖം നടത്തിക്കൊണ്ട് പോലും അങ്ങനെ അവർ വീഡിയോ ചെയ്യാറുണ്ട്. കൃത്യമായ രീതിയിൽ കാര്യത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഒരു പ്രത്യേക ശൈലിയോട് കൂടി സംസാരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഒരു വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടു. അറബ് ജനങ്ങളും അറബ് രാജ്യങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ്, ഉളുപ്പുണ്ടോ അറബികൾക്ക്, കുട്ടികൾ മരിക്കുന്നത് നോക്കി നിൽക്കുകയാണോ എന്ന തരത്തിലാണ് ആ കാര്യങ്ങൾ പോകുന്നത്. അങ്ങനത്തെ കുറച്ച് കുറെ ഒരു യോജിക്കാത്ത കുറെ ഭാഷകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ വീഡിയോ ആരംഭിക്കുന്നതും അത് അവസാനിക്കുന്നതും. അറബ് ജനങ്ങൾക്ക്, അറബ് നേതാക്കൾ അല്ലെ അറബ് ഭരണാധികൾക്ക് നാണമുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണോ, അറബ് രാജ്യങ്ങളിൽ ഇടപെടണമെന്നുള്ളത് അവിടെ നമുക്ക് സംസാരിക്കാനുണ്ട്. എൻ്റെ വിഷയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലോകത്ത് മുഴുവൻ ചർച്ച ചെയ്യുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് പാലസ്തീൻ വിഷയം. ലോകത്ത് ഒരു പത്രങ്ങളും അത് എഴുതാത്തതില്ല, ഒരു ചാനലും അത് ചർച്ച ചെയ്യാത്തതില്ല, ഒരു ജനങ്ങൾക്കും അത് അറിയാത്തതില്ല. ഇപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ജനങ്ങൾ പുറത്തിറങ്ങിയിട്ട് വലിയ പ്രതിഷേധം പലസ്തീന് വേണ്ടി, ഇസ്രായേലിനെതിരെ പലസ്തീന് വേണ്ടിയിട്ട് നടക്കുന്നു. നമ്മൾ പലസ്തീനുകളാണ് എന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഡ്രാമകൾ നടത്തുന്നുണ്ട്, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്, സമരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നീട് എംബസി കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഈ മാർച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഫലസ്തീൻ കുട്ടികൾ മരിക്കുന്നു എന്ന് പറയുന്നത് സങ്കടകരമായിരിക്കുന്ന കാര്യമാണ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ. അറബ് രാജ്യങ്ങൾക്ക് ഇതിൽ പ്രത്യേകമായ രീതിയിൽ എന്താണ് ചെയ്യാനുള്ളത്, അത് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കണം. സുനിത ദേവദാസ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കണം, എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ളത്. ഇത് അവർ പഠിച്ചിട്ടുണ്ട്, അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് അറിയാത്ത കേസുകളൊന്നുമില്ല. ഭക്ഷണം കൊടുക്കാത്തതാണോ പ്രശ്നം? എന്നാൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വസ്ത്രം കൊടുക്കാത്തതാണോ പ്രശ്നം? അത് കൊടുക്കുന്നുണ്ട്. പണം കൊടുക്കാത്തതാണോ പ്രശ്നം? അത് കൊടുക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഒരാൾക്ക് ഒരു ദിവസം കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ 3 ഇരട്ടിയെങ്കിലും അറബ് രാജ്യങ്ങൾ നൽകുന്നുണ്ട്. എന്താ അതിന്റെ തെളിവ്? അതിന്റെ തെളിവ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് UN state secretary general Antonio Guterres Rafah അതിർത്തി സന്ദർശിച്ചു. ഈജിപ്ത് റഫ അതിർത്തി സന്ദർശിച്ചു.
എന്നിട്ട് അയാൾ പറഞ്ഞു, നെഞ്ചത്ത് കൈവച്ച് ഞാൻ ഞെട്ടിപ്പോയി, എനിക്ക് അവിശ്വസനീയമാണ് ഇത്, ഇതൊക്കെ സഹിക്കാൻ വേണ്ടി എനിക്ക് പോലും സാധിക്കുന്നില്ല. 4000 മുതൽ 6000-ത്തോളം ട്രക്കുകൾ ഈജിപ്തിന്റെ അതിർത്തിയിലേക്ക് റഫ അതിർത്തിയിലൂടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അതിൽ ഭക്ഷ്യധാന്യങ്ങളും വസ്ത്രങ്ങളും മരുന്നുകളും അടക്കമുള്ള ടെന്റുകളും അടക്കമുള്ള ഇവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ അറബ് രാജ്യങ്ങൾ നൽകിയതാണ്. അറബ് രാജ്യങ്ങൾ മാത്രമേ കാര്യമായിട്ട് നൽകിയിട്ടുള്ളൂ. അതിങ്ങനെ പരന്ന് കിടക്കുകയാണ്. എന്താ പ്രശ്നം? പ്രശ്നം അതിർത്തിയിലേക്ക് ഇസ്രായേൽ ഈ വാഹനത്തെ കടത്തിവിടുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. കൊടുക്കാത്തതല്ല പ്രശ്നം, എത്താത്തതല്ല പ്രശ്നം, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഈ വാതിൽ തുറക്കാത്തതാണ് പ്രശ്നം. ഇവിടെ ഇപ്പോ നമ്മുടെ ഒരാളുടെ വീട്ടിൽ, ഈ സുനിതാ ദേവദാസിന്റെ തന്നെ വീട്ടിലൊരു കല്യാണം ഉണ്ടെന്ന് കരുതുക, ഒരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് ഒരു 100 പേർക്ക് ഫലസ്തീനികൾക്ക് ഭക്ഷണം നൽകണമെന്ന് കരുതിയാൽ അവർക്ക് നടക്കൂലേ? നടക്കും. ഭക്ഷണം കൊടുക്കാൻ വേണ്ടി സാധിക്കും, പക്ഷെ എത്തിക്കാൻ എങ്ങനെയാ സാധിക്കുക? ഇവിടെ പ്രശ്നം കൊടുക്കാത്തതല്ല, എത്തിക്കാൻ സാധിക്കാത്തതുമല്ല പ്രശ്നം. പിന്നെന്താ? അതിർത്തി കടന്നുകൊണ്ട് പോകാൻ വേണ്ടി ഇസ്രായേൽ സമ്മതിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ യുദ്ധം ചെയ്യണം. ആ യുദ്ധമാണ് ഇപ്പൊ നടക്കുന്നത്. പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് gaza ഇസ്രായേലിനെതിരെ നടത്തുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ഗസക്കാർ മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ അവർക്ക് അവര് ആയുധം എവിടുന്ന് കിട്ടുന്നു? സമ്പത്ത് എവിടുന്ന് കിട്ടുന്നു? അവർക്ക് ഈ സാധനങ്ങൾ എത്തിച്ചേരാനുള്ള ആളുകൾ എവിടെ? ഒരു ഫലസ്തീനിൽപ്പെട്ട ഒരു കൂട്ടർ, ഗസയിൽപ്പെട്ട ഒരു പ്രദേശത്തിലെ കുറച്ച് ആൾക്കാർ മാത്രം നടത്തുന്ന യുദ്ധമാണോ ഇത്? ഒരിക്കലും അല്ല. ഇതിന്റെ പിന്നാമ്പുറമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു 3-4 മാസം മുമ്പ് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടൊന്നുമല്ല. അവർ പറയുന്നത് ഗസയിലെ ഹമാസിനോടൊപ്പം സൗദിയിലെ പൗരന്മാരും ചേർന്ന് കൊണ്ടാണ് ഈ യുദ്ധം നടത്തുന്നത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് IDFലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ റിപ്പോർട്ടാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഒന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല. നേരെ തിരിച്ച് അവിടുന്ന് ഹമാസ് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. യുദ്ധം ചെയ്യുന്നത് ഇസ്രായേൽ സൈനികർ മാത്രമല്ല, ഇസ്രായേലിലെ യൂണിഫോം ധരിച്ചുകൊണ്ട് അമേരിക്കയുടെ സൈനികരും ഈ കൂട്ടത്തിലുണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഏതൊരു വെടിവെപ്പറ്റ നടന്ന സമയത്ത് പിടികൂടിയിട്ട് ചോദ്യം ചെയ്ത സമയത്ത് അവർക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് അവർ പറഞ്ഞത്. ഇനിയിപ്പോ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ ആരാ യുദ്ധം ചെയ്യേണ്ടത്? സൗദി അറേബ്യ യുദ്ധം ചെയ്തു. യുദ്ധം എന്ന് പറഞ്ഞാൽ നിസ്സാരമൊന്നല്ല. ഇസ്രായേലിനെ ആക്രമിക്കുക. ഇസ്രായേൽ ആക്രമിച്ചാൽ അവർ വെറുതെ തിരിച്ച് ആക്രമിക്കില്ലേ? ആക്രമിക്കുന്ന സമയത്ത് ഇതിനവിടെ പരിഹാരം, ഇതിന് പരിഹാരം എവിടെ? അറബ് രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ തീരുന്നതാണോ ഇവിടുത്തെ പ്രശ്നം? അല്ല. ഇവിടെ ഇപ്പൊ ഇറാൻ യുദ്ധം ചെയ്തു, ഇസ്രായേലിനെ പൊടിച്ച് തകർത്തിട്ടു, കഷ്ണം കഷ്ണമായി ചെതറിപ്പോയി. അവരുടെ തലസ്ഥാന നഗരിയാക്കിയ തെല്ലവീവിന്റെ ചില ഭാഗങ്ങളൊന്നും കണ്ടാൽ മനസ്സിലാവാത്ത വിധം ചെതറിപ്പോയിട്ടുണ്ട്. യുദ്ധം അവസാനിച്ചോ? ഇല്ല. ആ യുദ്ധത്തിൽ ഇറാൻ ജയിച്ചു, ഇസ്രായേൽ തോറ്റു. അങ്ങനെ തന്നെ ഇറാനോട് കളിക്കാൻ വേണ്ടി പറ്റില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഇപ്പൊ യുദ്ധം തുടങ്ങിയത് എന്ന് മുതലാണ്? 2023 ഒക്ടോബർ 7-ാം തീയതി മുതൽ ആരംഭിച്ച യുദ്ധത്തിൽ ആരൊക്കെ കക്ഷികളായിട്ടുണ്ട്? ലെബനാൻ ഇല്ലേ? ലെബനാൻ യുദ്ധത്തിലാണ് ഇപ്പോഴും.
യമനില്ലേ, യമൻ ഇപ്പോൾ യുദ്ധത്തിലാണ്. ഇറാഖ് ചെയ്തിട്ടില്ലേ, ഈ ബഹ്റൈൻ ചെയ്തിട്ടില്ലേ, ഇവരൊക്കെ ആക്രമിച്ചിട്ടുണ്ട് ഇസ്രായേലിനെ നേരിട്ട് തന്നെ പല ഘട്ടങ്ങളിലും അവർ തിരിച്ചടിച്ചിട്ടുണ്ട്. മാത്രമല്ല ജോർദാനിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ പോലും ആക്രമിച്ചിട്ടുണ്ട് ഈ ഹൂത്തി വിമതരോ അതല്ലെങ്കിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ്. രണ്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. അവസാനം അവർ പറഞ്ഞ ഹിസ്ബുല്ല ഗ്രൂപ്പാണ്. അവർക്ക് തിരിച്ചടിക്കാൻ വേണ്ടി 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അമേരിക്കക്ക് പോലും തിരിച്ചടിക്കാൻ പറ്റിയത് ആ മേഖലയിൽ. 1.5 വർഷമായി ഇപ്പൊ യുദ്ധത്തിലാണ്. ആര്? അമേരിക്കക്കെതിരെ യമൻ. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തെക്കുറിച്ച് അറിയില്ലേ സുനിതാ ദേവാസ്? അതൊക്കെ ഒന്ന് പഠിക്കണം. യുദ്ധത്തിലായതിനു ശേഷം യുദ്ധം മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം അമേരിക്ക വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ച് ഒമാന്റെ നേതൃത്വത്തിൽ യമനുമായി അമേരിക്ക വെടിനിർത്തൽ കരാറുണ്ടാക്കി. യമൻ യുദ്ധത്തിലാണ്. കരാറുണ്ടാക്കിയത് ആരും ആരുമായിട്ടാണ്? ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി, ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള ഒരു രാജ്യം. ആ രാജ്യം ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ, സൈനികരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ 60ഓ 60-ന്റെ താഴെ നിൽക്കുന്ന യമനുമായിട്ടാണ് ഈ അമേരിക്ക കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയെന്ന് പറയുന്ന സമയത്ത് എന്താ ഇവിടെ നടക്കുന്ന വിഷയം? ഇവിടെ നടക്കുന്ന വിഷയം യമൻ ശക്തിയുള്ള രാജ്യമാണ് എന്ന് തന്നെയാണ്. അവർ യുദ്ധത്തിലാണ്. ഇപ്പോഴും പറഞ്ഞല്ലോ, എന്നാണോ ഗസയുമായിട്ടുള്ള അക്രമം അവസാനിക്കുന്നത് അന്ന് മാത്രമേ ഈ വിഷയങ്ങൾ ഞങ്ങൾ അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞു. മുസ്ലിം രാജ്യമാണ് യമൻ, സുന്നി രാജ്യമാണ് യമൻ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവിടെ യുദ്ധം ചെയ്യുന്നതിൽ ഷിയാക്കൾ ഉണ്ട് എന്ന് മാത്രം. ഇനി നമ്മൾ സൗദി അറേബ്യയിൽ പോയാൽ, സൗദി അറേബ്യയും ഈ UAE, Bahrain അടക്കമുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു. അതായത് അബ്രഹാം കരാർ. അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനും പിന്നീട് ട്രംപും പറഞ്ഞൊരു കാര്യമുണ്ട് സൗദി അറേബ്യയോട്, നമുക്കത് വീണ്ടും അത് പുനഃപരിശോധിക്കുകയും അത് നടത്താനുള്ള ശ്രമം നടത്തുകയും വേണം. സൗദി അറേബ്യ നിലപാട് പറഞ്ഞു. എന്താ നിലപാട് പറഞ്ഞത്? യുദ്ധം അവർ ആ കരാർ വ്യവസ്ഥ പാലിക്കണമെങ്കിൽ ഗസയുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കണം. ദ്വിരാഷ്ട്ര ഫോർമുല എന്നാണോ കൊണ്ടുവരുന്നത് അന്ന് മാത്രമേ ഇസ്രായേലുമായിട്ടുള്ള അബ്രഹാം കരാർ, അബ്രഹാം അക്കോർഡുമായിട്ടുള്ള കാര്യപ്പെട്ട അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ചയ്ക്ക് പോലും ഞങ്ങൾ തയ്യാറാവൂ. അത് തന്നെ UAE പറഞ്ഞു, അത് തന്നെ ബഹ്റൈൻ പറഞ്ഞു, അത് തന്നെ ഖത്തർ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ? അപ്പൊ നമ്മളിപ്പോ ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവനവനോട് തന്നെ അത് ചോദിക്കണോ? കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് ഒരു ബോട്ടിൽ വെള്ളം പോലും ഗസയ്ക്ക് ഇപ്പോൾ ആവശ്യമുണ്ട്. നമ്മൾ എങ്ങനെ എത്തിച്ചു കൊടുക്കും? നമ്മുടെ കയ്യിൽ ഇല്ലാത്തല്ല പ്രശ്നം, അങ്ങോട്ട് പ്രവേശനമില്ലാത്തതാണ് പ്രശ്നം. പ്രവേശനത്തിന് വേണ്ടി യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്താലോ സൗദി അറേബ്യക്ക് എത്ര സൈനിക ബല ശക്തിയുണ്ട്, UAEക്ക് എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ് ലോകത്തിന്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ആക്രമിക്കുന്ന ഒരു രീതി വന്നാൽ അപ്പൊ തന്നെ അമേരിക്ക അതിനോട് കൂടി ചേർന്ന് നിൽക്കും. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ വിഷയമൊന്നുമല്ല. 967 യുദ്ധം ഉണ്ടായാലും അറബ് ഇസ്രായേൽ യുദ്ധം 6 രാജ്യങ്ങളുമായി ശക്തമായ രീതിയിൽ അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. 948-ലുണ്ട്, 67-ലുണ്ട്, അതിന് ശേഷമുണ്ട്. ഇപ്പൊ 2023 തുടർച്ചയായിട്ട് അങ്ങനെ നടക്കുന്നു.
യുദ്ധം ചെയ്യാത്തതല്ല പ്രശ്നം. ലോകത്തിലെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ബുദ്ധിയും ഒറ്റുകാരും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അറിയേണ്ടതുണ്ട്. സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ, ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ യുദ്ധം നടന്നു. സൈനികമായിട്ട് ശക്തിയില്ലാത്ത രാജ്യത്താണോ സദ്ദാം ഹുസൈന്റെ രാജ്യം? അല്ല. എന്നിട്ട് എന്താ അവിടെ യുദ്ധത്തിൽ സദ്ദാം പരാജയപ്പെട്ടു പോയത്? ഒറ്റുകാരുണ്ടായിരുന്നു. അവരുടെ രീതി അങ്ങനെയാണ്. അവരുടെ മീഡിയകളുടെയും ഈ സോഷ്യൽ മീഡിയ, ഇപ്പോൾ സോഷ്യൽ മീഡിയ, അന്നൊക്കെ മീഡിയകളാണെങ്കിലും അതിനൊക്കെ വിലക്കെടുത്തുകൊണ്ട് അതിനനുസരിച്ച് നീക്കുപോക്കലുണ്ടാക്കി അവർ പറയുന്ന സംസാരങ്ങളും അവർ പറയുന്ന കാര്യങ്ങളും മാത്രം ലോകം കേൾക്കുകയും അത് മാത്രമാണ് സത്യമെന്ന് ലോകം വിശ്വസിക്കുകയും ചെയ്തു. അപ്പം എന്തുണ്ടായി? വലിയ പരാജയം ഉണ്ടായി. ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് BBCയുടെയും റോയിട്ടേഴ്സിന്റെയും റിപ്പോർട്ടർമാർ അമേരിക്കയുടെ യുദ്ധ ടാങ്കിലായിരുന്നു റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപ്പൊ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ആ കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് ലോകത്തിന്റെ അവസ്ഥകൾ. അപ്പോൾ അറബ് രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുക എന്നുള്ളത് അതൊന്നും നടത്തിയിട്ട് അത് വിജയിച്ചെടുക്കാനുള്ള സാധ്യതയല്ല. ആ രാജ്യത്തിനും കൂടെ തകർച്ച ഉണ്ടാവുമെന്നല്ലാതെ നമ്മൾ പല യുദ്ധവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ട പല രാജ്യങ്ങളുടെ അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. ലബനാനിൽ അവരുണ്ടാക്കിയിരിക്കുന്ന ചതി, കൊടുംചതികളൊക്കെ എത്രയാണ്? പേജർ സ്ഫോടനം നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ബോംബ് സ്ഫോടനം നടത്തി എത്ര ആൾക്കാരാണ് അവിടെ കൊല്ലപ്പെട്ടത്? ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ലബനാനിൽ ഇസ്രായേൽ പരീക്ഷിച്ചത്. അത് ചെയ്തു കൊടുത്ത ആരാണ്? അമേരിക്കയാണ്. യമനിൽ നിരന്തര ആക്രമണം നടത്തുന്നുണ്ട്. സിറിയയെ അട്ടിമറിഞ്ഞു. സിറിയ അട്ടിമറിയാനുള്ള കാരണം ആ സിറിയയിൽ നിന്ന് വലിയ ആക്രമണം ഇസ്രായേൽ നേരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്, ഒറ്റപ്പെട്ടാണെങ്കിൽ പോലും. എല്ലാവരും ചെയ്യുന്നുണ്ട് അവരുടേതായ രീതിയിൽ. അല്ലാതെ നമ്മളിപ്പോൾ ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുക എന്നല്ലാതെ എല്ലാവർക്കും ഉളുപ്പുണ്ട്. ഉളുപ്പുള്ളവരൊക്കെ അത് ചെയ്യുന്നുണ്ട്. ഉളുപ്പില്ലാത്തവർ വളരെ കുറവാണ് എന്നുള്ള കാര്യം സുനിത ദേവദാസ് മനസ്സിലാക്കുക.